Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. സമ്പത്തല്ല ജീവിതം, ജീവിതമാണ് സമ്പത്ത് എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. സഭാപ്രസംഗകന്റെ പുസ്തകം 5-ാം അധ്യായം 19-ാം തിരുവചനം. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, സമ്പത്തല്ല ജീവിതം, ജീവിതമാണ് സമ്പത്ത്. വിശുദ്ധ അംബ്രോസ് പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ സമ്പത്ത് സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സ്ഥലം പാവപ്പെട്ടവൻ്റെ പോക്കറ്റും വിധവയുടെ ഭവനവും വിശക്കുന്നവൻ്റെ വയറുമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മുടെ സമ്പത്ത് നിക്ഷേപിക്കുമ്പോൾ നമ്മൾ അറിയണം, സ്വർഗത്തിലും നമ്മളുടെ പേരിൽ നിക്ഷേപം ഉണ്ടാവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതവസ്ഥയിലാണോ വിളിക്കപ്പെട്ടിരിക്കുന്നത്, നമ്മൾ ഏത് ജീവിതാന്തസ്സിലാണോ അതനുസരിച്ചായിരിക്കും ദൈവം നമ്മളോട് കണക്ക് ചോദിക്കുന്നത്. നമ്മളൊരു പുരോഹിതനാണെങ്കിൽ കർത്താവ് ചോദിക്കും, അല്ലയോ പുരോഹിത, നീ പൗരോഹിത്യം കൊണ്ട് എന്ത് നേടി? ഒരു കന്യാസ്ത്രീയാണെങ്കിൽ ചോദിക്കും, അല്ലയോ കന്യാസ്ത്രീ, നീ എന്ത് നേടി? അല്ലയോ വചനപ്രഘോഷക, നീ എന്ത് നേടി? നിന്നെ കർത്താവ് ഒരു സമ്പന്നനാക്കിയിട്ടുണ്ടെങ്കിൽ കർത്താവ് ചോദിക്കും, അല്ലയോ സമ്പന്നനായ വ്യക്തി, നീ എന്ത് നേടി? നിൻ്റെ സമ്പത്ത് കൊണ്ട് നീ എത്ര പേരെ സഹായിച്ചു? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ളത് എല്ലാം ദാനമാണ്. ആ സത്യം മനസ്സിലാക്കി വേണം നമ്മൾ ജീവിക്കാൻ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ നിക്ഷേപം എവിടെയാണോ, നമ്മുടെ കണ്ണുകൾ എവിടെയാണോ, നമ്മുടെ ആഗ്രഹം എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയവും. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, സക്കേവൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആ നാട്ടിൽ വലിയൊരു സമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു, ചുങ്കക്കാരിൽ തന്നെ പ്രധാനിയായിരുന്നു. എന്നാൽ അവൻ്റെ ജീവിതത്തിലെ കർത്താവ് കടന്നു വന്നപ്പോൾ അവൻ്റെ ജീവിതം മാറി. പ്രിയപ്പെട്ടവരെ, കർത്താവ് കടന്നു വരുന്നതിന് മുൻപ് അവൻ്റെ ഹൃദയത്തിൽ സ്ഥാനം സമ്പത്തിനായിരുന്നു. എന്നാൽ അവൻ ഹൃദയത്തിൽ നിന്ന് സമ്പത്തിനെ എടുത്തു മാറ്റി ആ ഹൃദയത്തിൽ കർത്താവിനെ സ്വീകരിക്കാൻ അവൻ തയ്യാറായപ്പോൾ അവൻ്റെ ജീവിതത്തിൽ രക്ഷ കൈവന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ അതിനു മുൻപ് അവൻ്റെ ജീവിതത്തിൽ കൈവന്നിരുന്നത് പണമായിരുന്നു. എന്നാൽ സമ്പത്ത് മാറ്റിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിൽ രക്ഷ കൈവന്നു. വിശുദ്ധ ക്രിസോസ്റ്റം പറയുന്നത് ഇപ്രകാരമാണ്: നാം പോകുവാനിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ സമ്പാദ്യങ്ങൾ കൊടുത്തടക്കാതെ നാം സ്ഥിരതാമസമില്ലാത്ത സ്ഥലത്ത് സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് എത്രയോ വിഡ്ഢിത്തമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നമുക്ക് കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മളെ ഈ പൊസിഷനിലേക്ക് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുമുള്ള ലാസർമാർക്ക് വേണ്ടിയാ ദൈവം നമ്മളെ സമ്പന്നനാക്കിയത്. നമ്മുടെ ചുറ്റുമുള്ള പാവങ്ങൾക്ക് വേണ്ടിയാ കർത്താവ് നമുക്ക് സമ്പത്ത് തന്നിരിക്കുന്നത്. അത് കാണാതെ പോയാൽ നമ്മളും ധനികനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവിൽ ശരണം വെച്ച് നമ്മുടെ ജോലി നമുക്ക് ചെയ്യാം. സമ്പത്തല്ല ജീവിതം, ജീവിതമാണ് യഥാർത്ഥ സമ്പത്ത് എന്ന തിരിച്ചറിവോടുകൂടി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശുക്രിസ്തുവിന്. ആമേൻ.